നമസ്കാരം. ആഡംബര കാറിൽ മദ്യക്കടത്ത്. 160 ലിറ്റർ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യവുമായി ഒരാൾ പിടിയിൽ. പിടിയിലായത് മാഹി സ്വദേശി ജംഷാദ്.
പ്രത്യേക രാത്രികാല പരിശോധന. വൻ അനധികൃത മദ്യശേഖരവുമായി കാർ യാത്രികൻ പിടിയിൽ. 160 ലിറ്ററോളം ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യവുമായി പിടിയിലായത് മാഹി സ്വദേശി. കൊടകര പേരാമ്പ്രയിൽ ആഡംബര വാഹനത്തിൽ അനധികൃതമായി കടത്തിക്കൊണ്ടുവന്ന 224 കുപ്പി മാഹി മദ്യവുമായി ഒരാൾ അറസ്റ്റിൽ. മാഹി പള്ളൂർ സ്വദേശി 50 വയസ്സുള്ള ജംഷാദിനെയാണ് തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി. കൃഷ്ണകുമാർ ഐപിഎസിന്റെ നിർദ്ദേശപ്രകാരം ചാലക്കുടി ഡിവൈഎസ്പി കെ. സുമേഷിന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം പിടികൂടിയത്. മദ്യം കടത്തിക്കൊണ്ടുവന്ന വാഹനവും കസ്റ്റഡിയിലെടുത്തു. മയക്കുമരുന്ന് കടത്തലിനെതിരെ ജില്ലാ പോലീസ് മേധാവി ആവിഷ്കരിച്ച പ്രത്യേക രാത്രികാല വാഹന പരിശോധനയിൽ പുലർച്ചെയോടെ അമിത വേഗതയിലെത്തിയ കാർ സംശയം തോന്നി പരിശോധിക്കുകയായിരുന്നു. വാഹനത്തിന്റെ ഡിക്കിയിൽ രഹസ്യമായാണ് മദ്യം സൂക്ഷിച്ചിരുന്നത്. കൊടകര പേരാമ്പ്രയിൽ ചാലക്കുടി സബ് ഡിവിഷൻ ഡാൻസാഫ് സ്ക്വാഡും കൊടകര സർക്കിൾ ഇൻസ്പെക്ടർ പി.കെ. ദാസിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘവും ചേർന്ന് നടത്തിയ വാഹന പരിശോധനയിലാണ് മദ്യം പിടികൂടിയത്. ചോദ്യം ചെയ്യലിൽ കേരളത്തിലെ വിവിധ ജില്ലകൾ കേന്ദ്രീകരിച്ച് മദ്യവിൽപ്പന നടത്തി വന്നയാളാണ് ജംഷാദ് എന്നും ആവശ്യക്കാരിൽ നിന്നും വാട്സപ്പ് വഴി ഓർഡർ സ്വീകരിച്ച് വിവിധ സ്ഥലങ്ങളിൽ എത്തിച്ച് മദ്യവിൽപ്പന നടത്തുകയാണെന്നും ജംഷാദ് പോലീസിനെ അറിയിച്ചു. കേസിൽ കൂടുതൽ പ്രതികളെ കുറിച്ച് അന്വേഷണം ആരംഭിച്ചതായി പോലീസ് സംഘം അറിയിച്ചു.